രണ്ട് ദിവസമായി വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് കെ എസ് ഇ ബി ഓഫീസ് ഉപരോധിച്ചു. പഞ്ചായത്ത് അംഗം ഷാനവാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കലിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി വൈദ്യുതിയില്ലാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും മിക്കയിടത്തും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയും വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വൈദ്യുതി ബന്ധം നിലച്ചത്. എന്നാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിൽ കെ എസ് ഇ ബി അധികൃതർ അനാസ്ഥ കാട്ടുകയാണെന്ന ആരോപണം ഉന്നയിച്ചാണ് പഞ്ചായത്ത് അംഗം ഷാനവാസിന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസ് ഉപരോധിച്ചത്. ബുധനാഴ്ച വൈകുന്നേരമായിരുന്നു ഉപരോധ സമരം ആരംഭിച്ചത്.
കഴിഞ്ഞ രണ്ട് ദിവസമായി ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മേഖലയിൽ വ്യാപകമായി കറണ്ടില്ലാതെ, പോസ്റ്റ് ഒടിഞ്ഞു വീണതിന്റെ പേരിൽ കറണ്ടില്ലാതെ കിട്ട കിടക്കുന്നവർ മൂന്ന് ദിവസമായി കറണ്ട് കിട്ടാതെ കിട്ടുന്ന അവസ്ഥയാണ്. അത് കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ്. കാരണം അവിടെ വന്നതിന് ശേഷം ഇത് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇപ്പോഴും കറണ്ട് കിട്ടാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ നാട്ടുകാർ എ എക്സിയെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
കഴിഞ്ഞ രണ്ട് ദിവസമായി ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഭാഗത്ത് വൈദ്യുതി ബന്ധം നിലച്ചതിനെ തുടർന്ന് ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടുകയാണ്. അടിയന്തര ആവശ്യമായി വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Sasthamkotta.